Hello guys, welcome back to our channel olavum thalavum. Guys, Kukku തെറ്റിയിരിക്കുകയാണ് കേട്ടോ. അച്ഛൻ്റെ അടുത്ത് എന്തോ പറഞ്ഞിട്ട് കുട്ടി വഴക്കാണ്. ഓക്കെ, അപ്പം ഞങ്ങളിന്ന് പൂക്കോട്ട് കാളികാവിൽ ഞങ്ങളുടെ തട്ടകത്തമ്മയുടെ മുന്നിൽ ഞങ്ങൾക്ക് തിരുവാതിരയും കൈകൊട്ടിക്കളിയൊക്കെ അവതരിപ്പിക്കാനുള്ളൊരു അവസരം കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളതാ പോകാൻ തുടങ്ങുകയാണ്. അങ്ങനെ കുട്ടിയും അച്ഛയും കൂടെ സെറ്റായിട്ടോ കോംപ്രമൈസായി അച്ഛയ്ക്കും അമ്മയ്ക്ക് കുറച്ചതായി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ അമ്പലം എത്തി. യെസ്, ഇതാണ് പൂക്കോട്ട് കാളികാവ് ഭഗവതി ക്ഷേത്രം കേട്ടോ. അങ്ങനെ ഭഗവതി ഒന്ന് നേരിൽ കണ്ടു തൊഴുത് അനുഗ്രഹം വാങ്ങി ഞങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മുടെ പൂക്കോട്ട് കാളികാവ് ഭഗവതി ക്ഷേത്രം. അപ്പോൾ 7-ാം തീയതിയാണ് പൂരം. പൂരത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ ഞങ്ങളുടെ തിരുവാതിര സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് ഞങ്ങളുടെ തിരുവാതിരയായിരുന്നു. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. രണ്ട് സ്റ്റേജ് കയറി, അതിപ്പോൾ മൂന്നാമത്തെ സ്റ്റേജാണ്. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മുടെ തിരുവാതിര ഇഷ്ടമായെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്ത് ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കി തരാം ഗൈസ്. അങ്ങനെ നമ്മളെ കൈകൊട്ടിക്കളി പറ്റി ഒരു രക്ഷയില്ല. ഞങ്ങളങ്ങനെ തമർത്തിയിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത് കേട്ടോ. അപ്പം അടിപൊളിയായിട്ട് ഞങ്ങൾ പാട്ടൊക്കെ ഇട്ടപ്പോൾ ഇങ്ങനെ തനിയും വൈബൊക്കെ ഇങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ സ്പാർക്കായിട്ട് കിട്ടി ഗൈസ്. അങ്ങനെ ഞങ്ങളുടെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ എല്ലാവരും. പിന്നെ ഞങ്ങളുടെ ഡാൻസ് ഇഷ്ടമായാലും പറയുക. ഓക്കെ, മൊത്തത്തിലൊരു വേറെ ലെവൽ തന്നെയായിരുന്നു കേട്ടോ. കൈകൊട്ടിക്കളിയും തിരുവാതിരയൊക്കെ കളിക്കുമ്പോഴും ആ രണ്ട് സ്റ്റേജ് കയറിയതിൻ്റെ ആ ഒരു ടെൻഷൻ ഫ്രീ ആയിട്ട് ഞങ്ങൾ ഒന്ന് എന്താ പറയുക നേരെ കളിക്കാനൊക്കെ പറ്റി. നല്ല രസമായിരുന്നു. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടോ. വേറെയും കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു, നല്ല ഫുഡായിരുന്നു. അപ്പം എന്താ പറയുക, അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഇനി തിരിക്കാൻ കേട്ടോ. ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോകാൻ പോകണം. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്. ബൈ.